സത്തെന്ന് പറയുന്നത് നശിക്കാതെ നിൽക്കുന്നത്, അസത്തെന്ന് പറയുന്നത് മാറ്റത്തിന് വിധേയമായത്. ഈ തല നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവോ? തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയം വില പിടിയാതൊരു തലയോടാവൂലേ? ആവൂലേ? ആവും, തലയോടാവൂ. ഈ തത്വം പഠിക്കാൻ ഒരു വിദ്യാലയത്തിൽ പഠിക്കണം. ഏതാ വിദ്യാലയം? ലോകത്തേത് കോളേജിൽ പോയി പഠിച്ചാലും ആത്മവിദ്യാലയമേ. അവനവന്റെ വിദ്യാലയത്തിൽ പഠിക്കണം. ഞാൻ ആരാണ്, ഞാൻ എവിടുന്നാ വന്ന്, ഞാൻ എങ്ങോട്ടാ പോന്ന്? ആത്മവിദ്യാലയം. ആ വിദ്യാലയത്തിൽ പോകാൻ എങ്ങനെയാ സഞ്ചരിക്കേണ്ടതെന്നറിയോ? മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. മനസ്സുകൊണ്ട് യാത്ര ചെയ്യുക. ആ മനസ്സിന്റെ തീർത്ഥാടനമാണ്. ആ മനസ്സിന്റെ തീർത്ഥാടനമാണ് മനുഷ്യന്റെ തീർത്ഥാടനം. അങ്ങനെ മനുഷ്യനാവും. അതുകൊണ്ട് മനസ്സാകുന്ന പത്മതീർത്ഥത്തെ ഉണർത്തണം. അതാണ് പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ. നമുക്കെല്ലാവർക്കും ബാഹ്യമായ വെളിച്ചം ഊർജം തരുന്നത് പ്രഭാതം കൊണ്ടാണ്. പ്രഭാതം കാണുന്നില്ല. ഈ പ്രഭാതം ഒരു പക്ഷിമൃഗാദികളും പൊൽന്ന കിടന്നുറങ്ങാറില്ല. ഉണ്ടോ? ഇല്ല. നമ്മൾ മാത്രമാണ് പൊൽന്നിട്ട് കിടന്നുറങ്ങുന്ന ടീം. പക്ഷെ പ്രഭാതം നിങ്ങൾ കുട്ടികളുടെ മനസ്സിന്റെ ഭക്ഷണം കൊടുത്തോ? ഈ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ ശരീരത്തെ പോറ്റുന്നവരെ അച്ഛനും അമ്മയല്ല. നിങ്ങളുടെ വീടെന്താ? സംസ്കാരവും മനസ്സും ആർദ്രതയും സൗന്ദര്യബോധവും ധാർമ്മികതയും വളർത്തുവാനുള്ള സർവകലാശാലയാണ് നിങ്ങളുടെ വീട്. ആ സർവകലാശാല ഉണർത്തണമെങ്കിൽ വാതിൽ തുറന്നിട്ട് മൂന്ന് പ്രാക്കളെ സ്വീകരിക്കൂ വീട്ടിലേക്ക്. മൂന്ന് പ്രാക്കളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പ്രകാശം, പ്രഭാതം, പ്രകൃതി എന്നതാണ്. പ്രകാശം, പ്രഭാതം, പ്രകൃതി, ഇത് മൂന്നിനെയും വാതിൽ തുറന്നിട്ട് വാ. പ്രകൃതി എങ്ങനെയാ വരിക? ഓക്സിജനായിട്ട്. ഓക്സിജൻ ഏറ്റവും കൂടുതൽ രാവിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെടി ഏതാ? തുളസി. അതുകൊണ്ടാണ് നടുമുറ്റത്ത് തുളസി നടുന്നത് കേട്ടാ. വാതിൽ തുറക്കുമ്പോൾ തന്നെ ഓക്സിജനകത്ത് കയറുക. നമ്മൾ ആത്ത് മുഴുവൻ നമ്മളെ പണി എന്താ? ഉറക്കത്ത് നമ്മളൊരു പണി എടുക്കുന്നുണ്ടല്ലോ, ഒരു രാസപ്രവർത്തനം നടത്തുന്നുണ്ട്. എന്താ അത്? ഓക്സിജൻ വലിച്ചു കയറ്റുക, കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുക. ഇതാണല്ലോ നമ്മളെ പണി. അപ്പൊ വീട്ടിന്റെ അകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞു കിടന്നാൽ ആ കാർബൺ ഡൈ ഓക്സൈഡിനെ ഡിസ്പോസ് ചെയ്യണം. എങ്ങനെയാ? അത് പുറത്തു പോയിട്ട് സസ്യങ്ങൾ ഉണ്ടാക്കി ഓക്സിജനെ സ്വീകരിക്കണമെങ്കിൽ വാതിൽ തുറക്കണ്ടേ? ആ വാതിൽ തുറക്കണം, വീട് പുഞ്ചിരിക്കണം. വാതിൽ തുറന്ന് പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയിട്ട് കുഞ്ഞുങ്ങളോടൊത്ത് ആ പ്രകൃതിയെ കാണുക. അവിടത്തെ ദൈവത്തിന്റെ സകല പ്രഭാവവും പ്രഭാതമായി തൃക്കണിയേകിയാലും അല്ലേ? സുപ്രഭാതം പൊട്ടിവിടർന്നു ഉഷസന്ധായകഗിരിയിൽ. പ്രഭാതത്തിൽ നിങ്ങൾ ഉച്ചരിക്കുന്ന നാദവും നിങ്ങളുടെ കാഴ്ചയുമാണ് ഒരു ദിവസത്തെ നിങ്ങളുടെ കുട്ടികളുടെ സംസ്കാരത്തെ നിശ്ചയിക്കുന്നത്. രാമന്റെ അഭിഷേകം മുടങ്ങിയ വിവരമറിഞ്ഞിട്ട് അയോധ്യ ചുട്ട് ചാമ്പലാക്കും ഞാൻ, ദശരഥനെയും ഞാൻ കൊല്ലും, കൈകേയിനെയും ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് വില്ലും കുഴിയെ കൊലച്ച് കത്തിജ്വലിച്ചു നിൽക്കുന്ന ലക്ഷ്മണകുമാരനെ പോയിട്ട് ഒരു മനുഷ്യൻ അടക്കുന്നുണ്ട്, സാന്ത്വനിക്കുന്നുണ്ട്, സാന്ത്വനിപ്പിക്കുന്നുണ്ട്. ആരാ മനുഷ്യൻ? ആ മനുഷ്യനെയായി ഈ പ്രശ്നം ബാധിച്ചത്. അയാളോടാ കാട്ടുപോവാൻ പറഞ്ഞത്, അയാളുടെ അഭിഷേകം മുടങ്ങിയത്. പക്ഷെ അയാൾക്ക് ദേഷ്യം വരാതെ വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടേ വാക്കുകൾ എന്ന് പറയാൻ രാമന് കഴിഞ്ഞ എങ്ങനെയാണെന്നറിയോ? കൗസല്യാ സുപ്രജാ രാമ പൂർവസന്ധ്യാ പ്രവർത്തതേ എന്ന്. കൗസല്യന്റെ നല്ല മോനെ രാമ, പൂർവസന്ധ്യ കിഴക്ക് ഭാഗത്തെ സന്ധ്യ പ്രഭാത സന്ധ്യ, പശ്ചിമസന്ധ്യ പ്രദോഷസന്ധ്യ, പൂർവസന്ധ്യ പ്രവൃത്തതേ എന്ന പ്രകർഷേണ വർത്തിക്കാൻ, നിരന്തരം വികസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രവർത്തതേ ഉത്തിഷ്ഠോത്തിഷ്ഠ, എഴുന്നേൽക്കടാ അല്ലേ? നരശാർദൂല, ഈ ലോകത്തെ മംഗളമാക്കി ചമക്കൂ, ത്രൈലോക്യം മംഗളം ഗുരു എന്നാണ്. രാവിലെ തന്നെ കൗസല്യന്റെ മോനെ എന്നാ കേട്ടത്. പിന്നെ ഇവന് ദേഷ്യം വരാൻ പറ്റുമോ? പക്വമതിയായ അമ്മേന്റെ മോനാ. അതുകൊണ്ടാണ് ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ചത്. നിങ്ങളെങ്ങനെയാ മക്കളെ വിളിക്കല്? അടുപ്പത്തൊന്നും ആയിട്ടുമില്ല, സ്കൂൾ ബസ് വരേണ്ട സമയമായി, ചെക്കനാണ് എണീറ്റിട്ടില്ല. ആ രാവിലെ തന്നെ രാക്ഷസീയതയല്ലേ, കാട്ടാളത്വമല്ലേ? കാട്ടാളനാരാ? നിഷാദനല്ലേ? മാ നിഷാദ അരുത് കാട്ടാള. നിങ്ങളുടെ വീട്ടിലെ ഒച്ച നിഷാദമാണോ? നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ കാട്ടാള സ്വഭാവം കാണിക്കും. നീക്കടാ, നിഷാദല്ലേ, കാട്ടാളിന്റെ ഒച്ചയാ കേൾക്കുന്നത്. മക്കളെ അടുത്തുപോയി ഇരുന്നിട്ട് അവന്റെ മുഖത്തൊന്ന് നോക്കൂ. ലോകത്തെ ഏറ്റവും വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങൾ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാണെന്ന് വൈലോപ്പള്ളി പറഞ്ഞിട്ടില്ലേ? കുട്ടികൾ ദൈവതുല്യരാ. ആ കുട്ടികളുടെ മുഖത്ത് അല്പനേരം നോക്കൂ. എന്നിട്ട് ആ നെറ്റിയിൽ വീണിരിക്കുന്ന മുടിയിഴകളൊന്ന് മാടി ഒതുക്കി ആ കവിളത്തൊരു മുത്തം കൊടുത്തിട്ട് പറ്റുമെങ്കിൽ നേരം ഉണ്ടെങ്കിൽ കുപ്പായത്തിനുള്ളിൽ കൈയിട്ടിട്ട് പുറത്തൊന്ന് മാന്തി കൊടുക്ക്. ഏത് കുരുത്തം കെട്ട കുട്ടിയെയും പൂച്ചയെ പോലെ അനുസരിപ്പിക്കാനുള്ള സൂത്രം ഞാൻ പറഞ്ഞു തരാ, പുറത്ത് മാന്തി കൊടുത്താൽ മതി. എന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് മെല്ലെ വിളിച്ചൂടെ? എന്നിട്ട് അവനെയും കൂട്ടിയിട്ട് വാതിൽ തുറന്ന് മുറ്റത്തും ഇറയത്തും ഒന്ന് നിൽക്കൂ. എന്നിട്ട് നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന പുഷ്പങ്ങൾ, ആ പുഷ്പത്തിൽ പൂമ്പാറ്റകൾ വന്നിരിക്കുന്നത് നോക്കി കാണിക്കോ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അവിടെ പറക്കുന്ന തുമ്പികളെ കാണിക്കാൻ പറ്റുമോ? എന്നിട്ട് പ്രകൃതിയെ കാണാൻ പറ്റുമോ?
പുൽക്കൊടിത്തുമ്പിന്റെ മൂർധാവിലെ മഞ്ഞുതുള്ളിയിൽ സൂര്യകിരണങ്ങൾ തട്ടുമ്പോൾ അവിടെ ദൈവം വജ്രം പതിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം പതിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ പുൽക്കൊടിത്തുമ്പ് രത്നക്കല്ലുകളാകുന്നത് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു പകലിൻ മാറിൽ ദിനകര കരങ്ങൾ പവിഴമാലികകൾ അണിഞ്ഞു. വാസരക്ഷേത്രത്തിൽ കാഴ്ച ശിവേലിക്ക് വാരിതരഥങ്ങൾ വന്നു നിരന്നോ. പുഷ്പിത ചൂതരസാലവനങ്ങൾ പത്മവിഭൂഷകൾ അണിഞ്ഞു അണിഞ്ഞു. ഉഷാകിരണങ്ങൾ. ഇത്രയും നല്ല പാട്ടുകൾ തന്നിട്ടാണ് രാവിലെ തന്നെ മൂരിനെ തെളിക്കുപോലെ ഞെട്ടിക്കുന്നത്. എന്ത് ഭീകരതയാണ് നമ്മുടെ വീടുകളിൽ. എന്നിട്ട് കുട്ടികൾ മൊത്തം കുട്ടികൾ മോശമാണെന്നുള്ള ആക്ഷേപവും. ഇവിടെ നന്നാ കുട്ടികൾ രാവിലെ തന്നെ നെഗറ്റീവ് ഊർജ്ജമല്ലേ കൊടുക്കുന്നത് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ വീട് ദൈവിക സാന്നിധ്യം ഉണ്ടാക്കുന്നത് നാദാത്മികേ നാദത്തിലൂടെയാണ്. ഒച്ചയെ നാദമാക്കണം. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദ സ്മിതം തൂകൂ. കുടജാദ്രിയിൽ നാദാത്മികേ. ഈ അമ്മയെ ധ്യാനിക്കാൻ നിങ്ങളുടെ വീട്ടിൽ നാദമുണ്ടാവണം, നാദമുണ്ടാവണം. നാദമാണ് ശൂന്യതയിൽ ആദ്യം അമൃതം വർഷിച്ചത്. നാദത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്, അല്ലേ? നാദത്തിൽ നിന്നെല്ലാം ഉണ്ടായത്. അപ്പൊ ആ നാദത്തെ കണ്ടെത്തുന്ന സത്തിലേക്കു യാത്ര ചെയ്യുന്ന പ്രഭാതത്തെ കാണൂ. സൂര്യഗായത്രി അർഘ്യം നൽകൂ. സൂര്യൻ അർഘ്യം. എന്താ അർഘ്യം എന്ന് പറഞ്ഞാൽ അറിയാവോ? അർഘ്യം എന്ന് പറഞ്ഞാൽ വീട്ടിലൊരാൾ വന്നാൽ അതിഥിയെ സ്വീകരിക്കുന്ന നമ്മുടെ മര്യാദയുടെ പേര് അർഘ്യം. അർഘ്യപാദ്യാദികൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക, അർഘ്യം കൊടുക്കുക. അങ്ങനെ അർഘ്യം കൊടുത്തിട്ട് ഈ സൂര്യപ്രകാശത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങണം.
അവിടെയാണ് നമ്മുടെ ഒരു ദിവസം ഈ പ്രകാശത്തെ നമ്മുടെ മനസ്സും ഹൃദയവും ശീലങ്ങളും സംസ്കാരവും പ്രകാശപൂർണമാക്കണം. അങ്ങനെ പ്രകാശപൂർണമാക്കിയിട്ട് ഓം സത്ത്, സത്തിലേക്ക് യാത്ര ചെയ്യുക. ആ സത്ത് ഒരിക്കലും നശിക്കാത്ത ഈ ശരീരം അസത്താന്ന് മനസ്സിലായില്ലേ?